നമസ്കാരം. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണവുമായാണ് ദല്ലാൾ നന്ദകുമാർ രംഗത്ത് വന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ദല്ലാൾ നന്ദകുമാർ എന്തുകൊണ്ടാണ് അനിൽ ആന്റണിക്കെതിരെ രംഗത്ത് വന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. 2013-ൽ 25 ലക്ഷം രൂപ anil antony ദല്ലാൾ നന്ദകുമാറിൽ നിന്നും വാങ്ങി എന്ന ആരോപണം ഇപ്പോൾ 11 വർഷത്തിന് ശേഷം പുറത്തു വരുന്നതിന്റെ പിന്നിൽ ഈ തെരഞ്ഞെടുപ്പിലെ അനിൽ ആന്റണിയുടെ സാന്നിധ്യം തന്നെയാണ് എന്ന് ആരോപണം ഉന്നയിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ ദല്ലാൾ നന്ദകുമാർ ഉയർത്തിയ ആരോപണങ്ങൾ ചെറുതല്ല. 25 ലക്ഷം രൂപ അനിൽ ആന്റണിക്ക് ദല്ലാൾ നന്ദകുമാർ കൊടുത്തത് അന്ന് UPA സർക്കാരിന്റെ ഭരണകാലത്ത് ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നതിനാൽ അതിന്റെ വെളിച്ചത്തിൽ CBIയുടെ ഹൈക്കോടതിയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായി ഒരാളെ നിയമിക്കാൻ വേണ്ടിയാണ് എന്ന ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത്. അതിനേക്കാൾ ഗുരുതരമായ രണ്ടാമത്തെ ആരോപണം പ്രതിരോധ ഫയലുകളും രഹസ്യങ്ങളും ആന്റണിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും പകർത്തിയെടുത്ത് ദല്ലാൾ നന്ദകുമാർ അടക്കമുള്ളവർക്ക് കൈമാറുന്ന ഒരു വലിയ ദല്ലാളായി, ഒരു ഇടനിലക്കാരനായി anil antony പ്രവർത്തിച്ചു എന്നതാണ്. ഇത് രണ്ടും ഗൗരവമേറിയ ആരോപണമാണ്. അത് അന്വേഷിക്കേണ്ടതുണ്ട്. anil antony രാജ്യത്തിന്റെ രഹസ്യം ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൈമാറിയെങ്കിൽ തീർച്ചയായും ജയിലിൽ അടയ്ക്കേണ്ട കുറ്റവാളിയാണ്. എന്നാൽ ഈ ആരോപണം ഉന്നയിക്കുന്നത് ദല്ലാൾ നന്ദകുമാറാണ്. ദല്ലാൾ നന്ദകുമാറിന്റെ വിശ്വാസ്യത പ്രസക്തമായ ചർച്ചാ വിഷയമാണ്. എന്ന് മാത്രവുമല്ല, ഇതിന്റെ ഭാഗഭാക്ക് എന്ന നിലയിൽ anil antony മാത്രമല്ല ദല്ലാൾ നന്ദകുമാറും പ്രതി ചേർക്കപ്പെടേണ്ടതാണ്. ഇതറിയാവുന്ന, ഇതിലിടപെട്ട മറ്റു നേതാക്കളും ഉത്തരവാദികൾ തന്നെയാണ്. ഇവിടെ അംബാനിയെ പോലുള്ള പ്രമുഖർ പോലും ഇടനിലക്കാരനായി ഉപയോഗിച്ചു എന്നാരോപിക്കപ്പെടുന്ന ദല്ലാൾ നന്ദകുമാർ പച്ചക്കള്ളം ഇങ്ങനെ പറയുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. തന്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറയുന്ന ദല്ലാൾ നന്ദകുമാർ അത് പുറത്തുവിടേണ്ട ഉത്തരവാദിത്തമുണ്ട്. എന്തുകൊണ്ട് anil antony BJPയുടെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ വരുന്നത് വരെ ഇത് രഹസ്യമാക്കി വെച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയും വേണം. ദല്ലാൾ നന്ദകുമാർ പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ തീർച്ചയായും ഗൗരവമേറിയ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. ഇനി അതല്ല, അത് നുണയാണെങ്കിൽ അതിന് തെളിവുകളൊന്നും നന്ദകുമാറിന്റെ കയ്യിലില്ലെങ്കിൽ നന്ദകുമാർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഒന്നുകിൽ നന്ദകുമാർ അല്ലെങ്കിൽ anil antony ശിക്ഷിക്കപ്പെട്ടേ മതിയാവൂ. ഇപ്പോൾ ഈ ആരോപണമുണ്ടായത് അനിൽ ആന്റണിയെ ലക്ഷ്യം വെച്ചാണോ അതോ സാക്ഷാൽ AK ആന്റണിയെ തന്നെ ലക്ഷ്യം വെച്ചാണോ എന്ന് കാലം തെളിയിക്കേണ്ടതാണ്. അനിൽ ആന്റണിക്ക് കാശ് കൊടുത്തെങ്കിൽ അത് AK ആന്റണിയുടെ തണലിൽ അനധികൃതമായി സഹായങ്ങൾ കൈപ്പറ്റാനാണ്.
അങ്ങനെയെങ്കിൽ UPA സർക്കാരിന്റെ കാലത്ത് വിശുദ്ധൻ എന്ന് അവകാശപ്പെടുന്ന AK ആന്റണിയുടെ വീട്ടിൽ പോലും അഴിമതി നടന്നിരുന്നു, അഴിമതിയിലൂടെയായിരുന്നു നിയമനങ്ങൾ നടന്നിരുന്നത് എന്നത് ശരിയാവും. ഇത് തന്നെയാണ് BJP പണ്ട് മുതലേ പറഞ്ഞിരുന്നത്. ഈ അഴിമതി ആരോപണം അന്വേഷിച്ചാൽ അനിൽ ആന്റണിയേക്കാൾ ദോഷം ചെയ്യുക AK ആന്റണിക്കും കോൺഗ്രസിനുമാണ്. CBI standing കൗൺസിലാകാൻ 25 ലക്ഷം രൂപ വേണമെങ്കിൽ ദല്ലാൽ നന്ദകുമാർ ആരോപിക്കുന്നത് പോലെ CBI ഡയറക്ടറെ നിയമിച്ചത് അനിൽ ആന്റണിയാണെങ്കിൽ എത്ര ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടാവാം? PJ കുര്യനും ഇതൊക്കെ ശരിവയ്ക്കുമ്പോൾ അക്കാലത്ത് ഡൽഹിയിൽ നടന്നതൊക്കെ അഴിമതിയാണ് എന്ന ആരോപണം ചർച്ചയാവുകയാണ്. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന സംഘപരിവാറിന് വേണ്ടി ഫേസ്ബുക്കിൽ കുറിപ്പെഴുതുന്ന രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ ഇതേക്കുറിച്ച് സുന്ദരമായൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഞാൻ മുമ്പ് രഞ്ജിത്ത് ഗോപാലകൃഷ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് UAE ജോലി ചെയ്യുന്ന എന്നാണ്. കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ബഹ്റൈനിലാണ് ജോലി ചെയ്യുന്നതെന്ന്. ആ കുറിപ്പ് പ്രസക്തമാണ്. ആ കുറിപ്പിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. AK Antony Anil ആന്റണിക്കെതിരെ പ്രസ്താവന ഇറക്കിയതും അതിന് അനിൽ നൽകിയ മറുപടിയും തന്നെയാണ്. ആ വിഷയം ദല്ലാൽ നന്ദകുമാറിന്റെ പ്രസ്താവനയോട് മുങ്ങിപ്പോയെങ്കിലും അത് ചർച്ചയാവേണ്ട നിലപാട് തന്നെയാണ്. ജീവിതം മുഴുവൻ കോൺഗ്രസിന് വേണ്ടി മാറ്റിവെച്ച, കോൺഗ്രസിന്റെ ചെലവിൽ അസാധാരണമായ പദവികൾ അലങ്കരിച്ച വ്യക്തി എന്ന നിലയിൽ AK ആന്റണിക്ക് അനിൽ ആന്റണിയെ തള്ളിപ്പറയാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ പോയി അനിൽ ആന്റണിക്കെതിരെ ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രചരണം നടത്തേണ്ട ബാധ്യത വാസ്തവത്തിൽ AK ആന്റണിക്കുണ്ട്. കുടുംബസമാധാനം കണക്കിലെടുത്ത് അതൊഴിവാക്കിയ AK Antony പരസ്യമായി അനിൽ ആന്റണിയെ തള്ളിപ്പറഞ്ഞതിനെ കുറ്റം പറയാൻ കഴിയില്ല. anil antony തോൽക്കണമെന്നാണ് തന്റെ നിലപാടെന്നും അവിടെ antoantony ജയിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും AK Antony പറയുമ്പോൾ കോൺഗ്രസിലൂടെ എല്ലാ ഉന്നത പദവികളിലും എത്തിയ AK Antony രാഷ്ട്രീയ ധാർമ്മികതയാണ് തെളിയിച്ചത്. AK ആന്റണിയുടെ പ്രസ്താവനയോടുള്ള അനിൽ ആന്റണിയുടെ പ്രതികരണം അമിതാവേശം കലർന്നതാണ് എന്ന് ഖേദപൂർവ്വം പറയട്ടെ. BJPയുടെ നേതാവ് എന്ന നിലയിൽ പാർട്ടിയെയും മോദിയെയും ഒക്കെ പിന്താങ്ങുകയും അവരെ സ്തുതിക്കുകയും ഒന്നും ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ദീർഘകാലത്തെ രാഷ്ട്രീയ പരിചയമുള്ള തന്റെ പിതാവിനെ പരിഹസിക്കുന്ന തരത്തിലുള്ള സമീപനം ഒഴിവാക്കേണ്ടതായിരുന്നു. എന്റെ പിതാവ് കോൺഗ്രസിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളാണ്. ഞാൻ കോൺഗ്രസ് വിട്ട് BJPക്കൊപ്പം ചേർന്നതിൽ പിതാവിന് ബുദ്ധിമുട്ടുണ്ടാവുക സ്വാഭാവികമാണ്. ആ വേദനയിൽ നിന്നാവാം പിതാവ് ഇങ്ങനെ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് ഞാനൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല എന്ന് സൗമ്യമായി പ്രതികരിച്ച് ആ വിവാദത്തിൽ നിന്നും തലയൂരേണ്ട ബാധ്യതയായിരുന്നു അനിൽ ആന്റണിക്കുള്ളത്.
പകരം കാലഹരണപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ മോദിയെ കാണുമ്പോൾ ചന്ദ്രനെ നോക്കി ഓരിയിടുന്ന നായയെ പോലെയാണ് എന്നൊക്കെ പരിഹസിച്ചത് തന്റെ പിതാവിനെ മാത്രമോ അല്ലെങ്കിൽ തന്റെ പിതാവ് ഉൾപ്പെടുന്ന നേതാക്കളെ കുറിച്ചോ ആണ് എന്ന് കരുതേണ്ടതായിരുന്നു. ആ അപക്വത ചൂണ്ടിക്കാട്ടാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ ഈ വിഷയത്തിൽ പറയുന്ന പ്രസക്തമായ ഭാഗം കൂടി കേൾക്കുക. ദല്ലാൾ നന്ദകുമാർ ജയിലിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. സൂര്യനെല്ലിക്കുര്യനെ കൂട്ടുപിടിച്ച് അയാൾ അനിൽ ആന്റണിക്കെതിരെ പറഞ്ഞ വിവരം മാത്രം മതി ഈ രണ്ടെണ്ണവും അകത്തു പോകാൻ. ഇനി വിശദമായി പറയാം. ഇതിൽ സൂര്യനെല്ലി കുര്യൻ എന്ന അഭിസംബോധനയെ കേവലം രാഷ്ട്രീയ അന്ധത ബാധിച്ചതായി കരുതുന്ന ആളാണ് ഞാൻ. സൂര്യനെല്ലി കേസിൽ PJ കുര്യനുള്ള ബാന്ധവത്തിന്റെ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി ഒരു സർക്കാരിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് അനുചിതമാണ്. AK Antony പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് CBI വക്കീലായി നിയമനം ലഭിക്കുന്നതിന് തിരുവനന്തപുരത്തെ പ്രമുഖ വക്കീലായ ശ്രീ ശാസ്തമംഗലം അജിത്തിന് വേണ്ടി ദല്ലാൾ നന്ദകുമാർ അനിൽ ആന്റണിക്ക് 25 ലക്ഷം രൂപ കൈക്കൂലി നൽകിയെന്നും കാര്യം നടക്കാതെ വന്നപ്പോൾ PJ കുര്യനും PT തോമസും വഴി പണം തിരികെ വാങ്ങി എന്നുമാണ് ആരോപണം. ഇതിന് തെളിവായി അനിൽ ആന്റണി പ്രതിരോധ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും എടുത്തുകൊടുത്ത ഫയൽ രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ കൈവശമുണ്ടെന്നുമാണ് ദല്ലാൾ അവകാശപ്പെട്ടത്. ഇത് PJ Kurian ശരിവയ്ക്കുകയും ചെയ്തു. ഇതാണ് നിലവിലെ സ്ഥിതി. ഇത് അത്യന്തം ഗൗരവമേറിയ വിഷയമാണ്. ഓരോന്നായി പറയാം. ഒന്നാമത്, ഇതിൽ അഭിപ്രായം പറയേണ്ടത് ശാസ്തമംഗലം അജിത്താണ്. ഇങ്ങനെയൊരു നിയമനത്തിന് വേണ്ടി ഈ ദല്ലാളിനെ ഏർപ്പെടുത്തിയെന്ന് അദ്ദേഹം വ്യക്തമാക്കണം. രണ്ടായാലും വിഷയം അവിടെ തീരില്ല. തെറ്റാണെങ്കിൽ അജിത്ത് തന്നെ പറയണം. ഒപ്പം ദല്ലാൾ നന്ദകുമാറിനെതിരെ കേസുമെടുക്കണം. പ്രത്യേകിച്ച് ശാസ്തമംഗലം അജിത്ത് ഹൈക്കോടതിയിലെ സീനിയർ ക്രിമിനൽ അഭിഭാഷകനും അറിയപ്പെടുന്ന സംഘപരിവാർ സഹയാത്രികനുമാണ് എന്നത് പരിഗണിക്കുമ്പോൾ. അടുത്തതായി ഉത്തരം പറയേണ്ടത് സാക്ഷാൽ ആന്റണിയാണ്. താൻ പ്രതിരോധ മന്ത്രിയായിരിക്കെ കുടുംബാംഗങ്ങൾ ഔദ്യോഗിക കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ ദല്ലാൾ നന്ദകുമാറിനെ തള്ളിപ്പറയണം. മറിച്ചാണെങ്കിൽ അത് പറയണം. ആന്റണി അറിഞ്ഞോ അറിയാതെയോ അനിലിന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഫയലുകളിൽ കൈവയ്ക്കാനും കൈക്കലാക്കാനും തദ്വാര ഡീലുകൾ ഉറപ്പിക്കുവാനും സാധിക്കുമായിരുന്നു എന്ന് പറയണം. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് ആന്റണിയുടെ പരാജയമാണ്. കാരണം ഒന്നുകിൽ ആ പണം ആന്റണിക്ക് വേണ്ടി അനിൽ വാങ്ങിച്ചു, അപ്പോൾ ആദർശധീരനെന്ന് ഇത്രകാലം ഭാവിച്ച ആന്റണി കള്ളനാണെന്ന് സ്വയം സമ്മതിക്കണം. മറിച്ച് താനറിയാതെ മകൻ പ്രതിരോധ മന്ത്രിയുടെ ഓഫീസിലെ ഫയലുകൾ കടത്തിയെന്ന് സമ്മതിച്ചാൽ അതും കുറ്റസമ്മതമാകും, കഴിവുകേടിന്റെ ഉദാഹരണവും. ഒപ്പം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പ്രതിരോധ രേഖകൾ ചോർത്തിയ ദല്ലാൾ നന്ദകുമാർ, അതിനായി പണം മുടക്കിയ ശാസ്തമംഗലം അജിത്, ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടും ഇത്രയും കാലം റിപ്പോർട്ട് ചെയ്യാതിരുന്ന PJ Kurian ഒപ്പം anil antony എന്നിവർ ഔദ്യോഗിക രഹസ്യം ചോർത്തിയ രാജ്യദ്രോഹ കേസിൽ പ്രതികളാകും അഥവാ ആകണം. മറിച്ച് ഇതെല്ലാം നുണയാണെങ്കിൽ പോലും വെറുമൊരു രാഷ്ട്രീയ നേട്ടത്തിനായി ഇത്തരമൊരു കഥ മെനഞ്ഞ ഗൂഢാലോചനക്കാർ എല്ലാവരെയും കണ്ടുപിടിച്ച് പ്രതികളാക്കി കേസെടുക്കണം.
anil antony ആവശ്യപ്പെടേണ്ടതും അതാണ്. ഗൗരവമേറിയ ഒരു നിരീക്ഷണമാണിത്. തെരഞ്ഞെടുപ്പ് സമയത്ത് വരുന്ന നിരവധി ആരോപണങ്ങളിൽ ഒന്നായി ഇത് തള്ളിക്കൂടാ. പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തുകയും കൈക്കൂലി വാങ്ങി നിയമനം നടത്തുകയും ചെയ്ത ആളാണ് അനിൽ ആന്റണിയെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അദ്ദേഹം പൊതുപ്രവർത്തകനെ തുടരാൻ പാടില്ല. അതല്ല, ഇതൊക്കെ ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ച കെട്ടുകഥയാണെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച്, ആ സ്ഥാനാർത്ഥിയുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഇത്രയും ഗൗരവമേറിയ രാജ്യവിരുദ്ധ ആരോപണം ഉന്നയിച്ചത് വെറുതെ വിട്ടുകൂടാ. ആരോപണം ഉന്നയിച്ചയാൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ.